എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ക്ലീൻ ആക്കലിൻ്റെ അല്ലെങ്കിൽ ഒരു സംഭവം ഒന്ന് ശരിയാക്കി എടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് കാണാൻ അത്ര രസമുണ്ടോയെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. എന്തെന്നായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ വീടൊക്കെ മാറി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഒട്ടുമിക്ക സിങ്കുകളും ബ്ലോക്കായിരുന്നു. നമ്മൾ ഒന്നും നോക്കാതെ എടുത്തിയാടിയാണല്ലോ വീട് മാറുന്ന കാര്യമൊക്കെ തീരുമാനിച്ച് വീടിനൊക്കെ ഓക്കെ പറഞ്ഞത്. ആ അപ്പോൾ നമ്മൾ പൈപ്പൊക്കെ തുറന്ന് നോക്കണമെന്നുള്ളത് എനിക്കിവിടെ താമസം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. എന്തിനായാലും നമുക്ക് നമ്മുടെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതൊക്കെ ഇട്ടൊന്ന് ശരിയാക്കി നോക്ക്, ശരിയാവും, സംഭവമൊക്കെ സെറ്റാവും എന്ന് പറഞ്ഞ് പറഞ്ഞു തന്നാണ്. അപ്പം ഞാനും വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നോക്കിക്കഴിഞ്ഞപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ ശരി ഓക്കെ, എന്നാൽ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്നായാലും ഈ പാക്കറ്റ് മുഴുവനും നമ്മൾ പൊട്ടിച്ച് ഇതുപോലെ സിങ്കിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ശേഷം പൈപ്പ് തുറന്നു വിട്ടാൽ സംഭവം സെറ്റാവും എന്നാണ് ഇതിൻ്റെ അകത്ത് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്നായാലും നമ്മൾ ഈ ഒരു സിങ്കിൻ്റെ അകത്ത് ഒരു പാക്കറ്റ് ഇടാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത് അങ്ങനെ കട്ട ബ്ലോക്കായിരുന്നതുകൊണ്ട് തന്നെ സംഭവം ഒരു രീതിയിലും താഴോട്ട് പോകുന്നില്ല. ഇത് നമ്മുടെ ഈ സോപ്പ് പൊടിയൊക്കെ പോലെ ഇരിക്കും കേട്ടോ ഈ ഒരു സാധനം. അപ്പോൾ ഇതൊരു തുള്ളി പോലും താഴോട്ട് പോകുന്നില്ല. അതിങ്ങനെ മേളിൽ തന്നെ കൂടി നിന്ന് ഇങ്ങനെ കൊമള പൊട്ടുന്ന പോലെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ കെമിക്കൽ റിയാക്ഷൻ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വല്ലാത്തൊരു സ്മെല്ലായിരുന്നു. ഈ നമുക്കവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല കുത്തലുള്ള ഒരുതരം മണമായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എടുത്തെടുത്തെടുത്താണ് ആ പാക്കറ്റിൻ്റെ ഒരു പകുതിയോളം ഞാൻ അവിടെ ഇട്ടത്. അപ്പോൾ ഇടുമ്പോൾ തന്നെ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടി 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 ഭയങ്കര സൗണ്ടും, ഭയങ്കര സൗണ്ടല്ല എന്നാലും ഒരുവിധം സൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ ഭയങ്കര മണം, നമുക്കതിൻ്റെ അടുത്ത് നിൽക്കത്തില്ലാത്ത രീതിയിൽ മണം. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇട്ട സിങ്കുകളിലെല്ലാം ഇത്രയ്ക്ക് ബ്ലോക്ക് ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അത് കുറച്ച് താഴോട്ട് പോയിട്ട് താഴെയായിരുന്നു ഈ പ്രകമ്പലനം സൗണ്ടുകളൊക്കെ കേട്ടുകൊണ്ടിരുന്നത്. എന്നാ തന്നെ ആയാലും ഇതിങ്ങനെ മേളിലായിട്ട് താഴോട്ട് പോകുന്നില്ല എന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ ഞാൻ ചൂടുവെള്ളം ഇപ്പം തന്നെ അങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. അങ്ങനെയെങ്കിലും കുറച്ച് താഴോട്ട് പോട്ടെ എന്നോർത്ത്. അപ്പോഴത്തേക്കും സംഭവം വർക്കായി. കാരണം അത് കുറച്ച് താഴോട്ടൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കിയുള്ള ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മുടെ കയ്യിൽ ആ കൂട്ടിൽ ഇനിയും ബാക്കിയുണ്ടായിരുന്നു. ആ ഒരു ചെറിയ കൂട്ടിലുള്ള സാധനം പോലും അതിൻ്റെ തിട്ട് തീർക്കാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ബ്ലോക്കായിരുന്നേ. പിന്നെ ആ മിച്ചം ഉണ്ടായിരുന്നതും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ടു. ഇനി താഴെ പോയിട്ട് അവർ പൊട്ടിത്തെറിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചങ്ങോട്ട് ഇട്ടു. ബാക്കി ആ കൂട്ടിലുണ്ടായിരുന്നത് മുഴുവനും അങ്ങിട്ട് തീർത്തു കേട്ടോ. അപ്പോൾ സംഭവം ഏറെക്കുറെ വർക്കായ പോലെയാണ് കണ്ടോ. ഇതിനു മുമ്പെല്ലാം ഇട്ടപ്പോൾ ഇതുപോലെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടായിരുന്നു പൊട്ടലും ചീറ്റലും സംഭവങ്ങളൊക്കെ. എന്തായാലും ഇപ്പോൾ ഉള്ളിൽ കിടന്ന് പൊട്ടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു ഗ്ലാസിൻ്റെ ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും നമുക്ക് കാര്യം മനസ്സിലായി, സംഭവം ഏറെക്കുറെ നല്ല അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ടെന്നുള്ളത്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ പിന്നെ ക്ലീൻ ചെയ്തെടുത്ത്, ഇത് അവസാനത്തെ സിങ്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലുള്ള എല്ലാ സിങ്കുകളും ഇപ്പോൾ ക്ലീൻ ചെയ്തെടുത്തു. ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് സംഭവം നല്ല എളുപ്പമായിട്ടോ.
അപ്പോൾ വീടൊക്കെ മാറുന്നവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഈ ഒരു വാടക വീട്ടിൽ നിന്ന് വേറൊരു വാടക വീട്ടിലോട്ട് മാറുമ്പോൾ വാടക വീടാണല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വാടകക്കാരനുസരിച്ചിരിക്കും അവിടുത്തെ പല കാര്യങ്ങളും എന്നുള്ളതൊക്കെ എന്താ പറയുന്നത്, അതൊക്കെ നമുക്ക് ചിന്തിക്കാനുള്ളൊരു ബോധം പോയില്ല. പക്ഷേ എന്നാ തന്നെ ആയാലും എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി എടുത്തു കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മുടെ സിങ്ക് എത്ര രസമായിട്ടാണ് വെള്ളം ഇങ്ങനെ ബ്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് പോണേന്ന് നോക്കി. ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നൊരു ഈ ഒരു സാധനം ഇവിടെ എല്ലാ കടകളിലും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കൂട്ട് ഒരെണ്ണം മേടിച്ചിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചാൽ മതി. നീ സംഭവം നല്ല സെറ്റപ്പായിട്ട് കിട്ടും നമുക്ക്. കണ്ടോ, ഇനി വെള്ളം തുറക്കുക, വെള്ളം കളയുക, വെള്ളം തുറക്കുക, വെള്ളം കളയുക, അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം വെള്ളത്തിനിവിടെ എന്താ പൈസ. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ.